സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് hema committee റിപ്പോർട്ടാണ്. എവിടെ നോക്കിയാലും അല്ലെങ്കിൽ ഏത് ന്യൂസ് ചാനൽ വെച്ചാലും ഇപ്പോൾ hema committee റിപ്പോർട്ട്. സംഭവം മറ്റൊന്നല്ല, കുറച്ച് എരിവും പുളിയും ഒക്കെ അടങ്ങിയ കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ കണ്ടന്റ് നന്നായിട്ട് അങ്ങ് ഓടുന്നുണ്ട് താനും. പക്ഷേ ഇപ്പോൾ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് നടന്മാരുടെ പേരുകൾ വരുന്നുണ്ടെങ്കിൽ അതിൽ പെടാത്തൊരു നടന്റെ പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുണ്ട്. സംഭവം ആളുടെ പേര് hema committee റിപ്പോർട്ടിൽ വന്നിട്ടില്ല, പക്ഷേ ഒരു നടിമാരും ഇതുവരെ ഉന്നയിച്ചിട്ടുമില്ല. പക്ഷേ ഈ കക്ഷിയുടെ അടുത്ത് ഒരു ചോദ്യം ചോദിച്ചു പത്രപ്രവർത്തകർ, ഈ hema committee റിപ്പോർട്ടിനെ കുറിച്ചും ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അമ്മയിൽ നിന്ന് എല്ലാവരും രാജിവെച്ചതിനെ കുറിച്ചൊക്കെ ചോദിച്ച സമയത്ത് ആ നടൻ പ്രതികരിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, ഞാൻ ചായക്കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചായക്കടയിലെ വിശേഷം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓഫീസിലെ കാര്യം എന്നൊക്കെ പറഞ്ഞ് നടൻ തടി തപ്പി. പക്ഷേ ഇതങ്ങ് സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ മറ്റൊരു കാര്യം ഈ നടനെ കുറിച്ച് ഭയങ്കരമായിട്ട് വൈറലായിട്ട് മാറുന്നുണ്ട്. ഏത് നടനെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. സുരേഷ് ഗോപിയെ കുറിച്ച് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ആ മറുപടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ട് വരുന്നത്. ആ സമയത്ത് നമ്മുടെ santhivila dinesh സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞ ഒരു കഥ അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിട്ട് മാറിയിരിക്കുന്നത്. അതിൽ suresh gopi എന്ന് എടുത്തു പറയുന്നില്ല. അതിൽ പറയുന്നത് ഒരു മാന്യനായ നടൻ, ജനങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര മാന്യത തോന്നുന്ന, ഇപ്പോൾ ഒരാളെ കെട്ടി ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ചാലും നിറവയറിൽ തലോടിയാലും ആർക്കും ഒന്നും തോന്നാത്ത അങ്ങനെയുള്ള ഒരു മഹാനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നടനില്ലേ, ആ നടന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നാണ് santhivila dinesh പറയുന്നത്. ആ വീഡിയോയിൽ പറയുന്ന കാര്യം മറ്റൊന്നുമല്ല, ഒരു ഷൂട്ടിങ്ങിന്റെ സമയത്ത്, സിനിമ ഷൂട്ടിങ്ങിന്റെ സമയത്ത് അവിടുത്തെ ഒരു നായികയുമായിട്ട് പരിചയപ്പെട്ടു. വളരെ ചെറുപ്പ നായികയായിരുന്നു എന്നാണ് പറയുന്നത്. ചെറുപ്പ നായികയായിട്ട് പരിചയപ്പെട്ടു. ആ നായികയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകി നായികയുമായിട്ട് അടുത്തു. ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിയുന്നത് വരെ ആ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഹോട്ടലിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ആ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നായിക ഗൾഫിലേക്ക് തിരിച്ചു പോയി. പേരൻസ് ഗൾഫിലായിരുന്നു, യു എ ഇയിലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിൽ suresh gopi ഉള്ള സമയത്ത് സുരേഷ് ഗോപിയുടെ അടുത്ത് ആദ്യം രാവിലെ ആറ് മണിക്ക് ഷൂട്ടിങ്ങിന് എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയായിട്ട് suresh gopi എത്താണ്ടായപ്പോൾ സുരേഷ് ഗോപിനെ വിളിച്ചു. വിളിച്ച സമയത്ത് പറഞ്ഞു ഞാൻ യു എ ഇയിലാണെന്നാണ് suresh gopi പറഞ്ഞത്. എത്ര പെട്ടെന്നൊരു ദിവസം, അതേ തലേ ദിവസത്തെ പാക്കപ്പ് കഴിയുന്ന സമയത്ത് നാട്ടിലുണ്ട് എന്ന് പറയുകയും ഞാൻ നാളെ കാലത്ത് രാവിലെ എത്താമെന്ന് പറയുകയും അങ്ങനെയുള്ള ആള് പെട്ടെന്ന് തന്നെ ഞാൻ യു എ ഇയിലാണെന്ന് പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ വിളിക്കുന്ന സമയത്ത് പറയുമ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള എല്ലാവരും ഞെട്ടിപ്പോയി, എന്താണ് ഈ സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ. അപ്പൊ വീട്ടിൽ നിന്ന് കോള് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷനിലുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്നാണ് ആ സമയത്ത് പറഞ്ഞത് അത്രേ.
സംഭവം മറ്റൊന്നല്ല, വിവാഹ വാഗ്ദാനം നൽകിയിട്ട് നടിയുമായിട്ട് ഹോട്ടൽ റൂമിൽ താമസമൊക്കെ ഒരുമിച്ചായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവിടെ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ വെച്ച് ഗുരുവായൂർ വെച്ച് ഞാൻ നിന്നെ താലി കെട്ടുന്നൊക്കെയാണ് ആ പെൺകുട്ടിക്ക് കൊടുത്ത വാഗ്ദാനം എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഭാര്യയും ഡസൻ കണക്കിന് മക്കളൊക്കെയുള്ള, അര ഡസൻ മക്കളൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് ആ നടിക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആരും അതിനെക്കുറിച്ച് ആ നടിക്ക് പറഞ്ഞു കൊടുത്തില്ല. ആ നായിക ചെറുപ്പം പെൺകുട്ടി ഇത് വിശ്വസിച്ചു, എന്നെ വിവാഹം കഴിക്കും എന്ന് വിചാരിച്ച ആ നടനൊപ്പം ആ സിനിമ ഷൂട്ടിംഗ് കഴിയുന്നവരെ ഒരുമിച്ചുണ്ടായിരുന്നു. യു എയിലേക്ക് തിരിച്ചു പോയി. അവിടെ വെച്ച് ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു രണ്ടു ദിവസം അച്ഛനമ്മയും വീട്ടിലുണ്ടാവില്ല എന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഈ നടൻ യു എയിലേക്ക് തിരിച്ചു എന്നാണ് പറയുന്നത്. ഏ എന്നിട്ട് ആ നടിയെ ചതിച്ചു എന്നും പറയുന്നു. ആ പിന്നീട് കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, പിന്നെ ഇപ്പോൾ മാന്യനായിട്ട് നാട്ടിലൂടെ നടക്കുന്നു. അപ്പൊ ഈ നടനെ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പുച്ഛാണെന്നാണ് santhivila dinesh വീഡിയോയിലൂടെ പറയുന്നത്. ഈ പറയുന്നത് സുരേഷ് ഗോപിയെ കുറിച്ച് തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സുരേഷ് ഗോപിക്ക് ഇങ്ങനെ ഒരു മുഖം, മറ്റൊരു മുഖമുണ്ട് എന്നുള്ള കാര്യം കേട്ടിട്ട് ഒരുപാട് ജനങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു സുരേഷ് ഗോപിയെ വിജയിപ്പിക്കേണ്ടിയിരുന്നത് എന്നൊരു ചോദ്യവും ഇവിടെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, ഇങ്ങനൊരു ആളെയാണോ ഇവിടേക്ക് വേണ്ടത്, ഇങ്ങനൊരു മന്ത്രിയാണോ വേണ്ടത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അവിടെ ജയിക്കുന്നത് വരെ തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ കൂടി നടക്കുന്നു ഒക്കെ ചെയ്തിട്ട് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപിയുടെ സ്വഭാവം മാറി എന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇപ്പം അത്ര നല്ല സമയമല്ലാന്ന് തോന്നുന്നു. എന്തായാലും hema committee റിപ്പോർട്ടിലും അമ്മയുടെ പേരിലും ഒന്നിലും പ്രശ്നം വന്നില്ലെങ്കിലും ഇതിലൊന്നിലും പെടാതെ മാറി നിന്ന് ഇതിനെതിരെ സംസാരിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇപ്പൊ suresh gopi സോഷ്യൽ മീഡിയയിൽ സത്യം പറഞ്ഞ നായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.